ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ നല്ല കുറച്ച് റെയർ വെറൈറ്റി പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം. നമുക്ക് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്, യെല്ലോ ഫാൻറ്റസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയറായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് യെല്ലോ ഫാൻറ്റസി എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ലീഫ് കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സ് കാണാനും. നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ് ഫ്ലവേഴ്സിന് വരുന്നത്. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ത്രീ നയൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മൾ കൊറിയർ വരുന്നത് ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണോ വേണ്ടത് അത് അതൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഏത് വെറൈറ്റിയാണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് സിൽവർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സിൽവർ റെഡ് എന്ന് പറയുമ്പോൾ നല്ല സിൽവർ കളറിലെ ലീഫും അതുപോലെ തന്നെ നല്ല റെഡ് ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവറുമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് ഈ ഈ ഒരു പ്ലാന്റിൽ ആ ഫ്ലവേഴ്സും കൂടി വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സീസൺ വരുമ്പോഴത്തേക്കും ഇതൊരു പോട്ടിലോട്ടൊക്കെ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് നല്ല റേറ്റ് കൊടുത്ത് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടു ട്വൻറ്റിക്കാണ് ഈ ഒരു സിൽവർ റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് ഈ ഒരു ഡാർക്ക് ലാവൻഡറിൻ്റെ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് കാണുക. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ടു ഹൺഡ്രഡ് ആണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഏത് വെറൈറ്റി ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പേനയിൽ പേപ്പറിൽ പേര് പേര് പേരെഴുതിയിട്ട്, അതായത് പ്ലാന്റ്സിൻ്റെ പേരെഴുതിയിട്ട് അതെനിക്കൊന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാലും മതി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഈ ഒരു വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് കാണുക, ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ്. വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഇതിലെ മണ്ണ് കളയാതെ വേണം നിങ്ങൾ പോട്ട് ചെയ്യാനായിട്ട്. അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ തന്നെ പിടിച്ചു കിട്ടും. നെക്സ്റ്റ് വരുന്നത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയും കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് ബട്ടർ കപ്പും നമ്മുടെ സക്കുറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സൈസ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് കാണുക. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കുവാണെങ്കിൽ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. പുതിയ പുതിയ തളിരിലകളൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ സൈസൊക്കെ കറക്റ്റായിട്ട് കാണുക. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവറും നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു സൈസ് പ്ലാന്റ് ഒക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ലീഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രിസാഡ ലീഫ് പോലെയാണ് ഇരിക്കുന്നത്. ചെറിയ ചെറിയ ലീഫുകളായിരിക്കും. ലീഫ് കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു പ്ലാന്റിന്. ടു ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കുറേ ഷെയ്ഡുകൾ ഒരുമിച്ച് വരുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. അപ്പം നമ്മൾ കൊടുക്കുന്ന സൈസ് വന്നിട്ട് റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. എല്ലാവർക്കും ഈ ഒരു സെയിം സൈസ് തന്നെ കിട്ടണം എന്നില്ല. ആദ്യം ആദ്യം ഓർഡർ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ വലിയ സൈസ് നോക്കി നോക്കി കൊടുത്തു പോകും. അപ്പം ഈ ഇതാണ് ഏറ്റവും വലിപ്പമുള്ള സൈസ് ഞാൻ നോക്കിയിട്ട് ഞാൻ അപ്പോൾ അത് വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം നെക്സ്റ്റ് ഇതിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ജസ്റ്റ് ഈ ഒരു കവർ മാത്രം നിങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പോട്ടി മിക്സ് പോട്ടിലോട്ട് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്താൽ മതി. വളങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വരുന്നത് സിൽവർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ സിൽവർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിക്ക്. സിൽവർ ലീഫ് ആയിരിക്കുള്ളൂ, പിന്നെ ഒരു പിങ്കും ഒരു വൈറ്റും ആയിരിക്കും ഫ്ലവർ വരുന്നത്. ടു ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വലിയ പോട്ടൊക്കെ ഫൈവ് ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇത് ജസ്റ്റ് നമ്മളൊരു പോട്ടിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ നല്ല റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഓറഞ്ച് ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഓറഞ്ച് ഫോക്സ് ടെയിലെ ലീ ലീഫും ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് ഫോക്സ് ടെയിലിൻ്റെ നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ത്രീ നയൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ഓറഞ്ച് ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ ഒരു വലിയ പ്ലാന്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഒക്കെ റേറ്റ് കൊടുക്കേണ്ടി വരും. നമ്മളിതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ചെറിയ സൈസ് പ്ലാന്റ് കുറഞ്ഞ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ നല്ല വെറൈറ്റിയാണ്. അതും നല്ല വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നതെന്ന്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇത് ജസ്റ്റ് ഒരു പോട്ടിലോട്ട് എടുത്ത് നടുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല പുതിയ പുതിയ തളിരിലകളും അതുപോലെ തന്നെ ഫ്ലവർ സീസൺ ആകുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിങ്ക് പാച്ചിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇത് നമ്മൾ ടോപ്പിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ പുതിയ തളിരിലകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമായിട്ട് വളരുന്നുണ്ട് പ്ലാന്റ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സൈസ് വന്നിട്ട് ഈ ഒരു സൈസാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ടോപ്പിൽ നിന്ന് ജസ്റ്റ് നമ്മൾ കൈ കിട്ടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ പുതിയ പുതിയ ശിഖരങ്ങൾ നിറയെ വരും ഈ ഒരു ബോഗൺവില്ല പ്ലാന്റ്സിന്. ഗ്രാഫ്റ്റഡ് ആയാലും അല്ലാത്ത പ്ലാന്റ്സ് ആയാലും ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി അഡർണയുടെ പ്ലാന്റ് ആണ്. അഡർണയുടെ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അഡർണ അഡർണയുടെ പ്ലാന്റ് നമുക്ക് റൂട്ടഡ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല റൂട്ടഡ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അഡർണയുടെ പ്ലാന്റിന് അഡർണയുടെ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ത്രീ ഹൺഡ്രഡിനാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് മഹാറാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മഹാറാണി എപ്പോഴും കസ്റ്റമർ ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് മഹാറാണി. നമുക്കിപ്പോൾ മഹാറാണിയുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് കാണുക, ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ. പ്ലാന്റ് സൈസ് വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ടോപ്പിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതും നല്ല വെറൈറ്റി, നല്ല ബുഷായിട്ട് തന്നെ പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനും ത്രീ ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഗ്രാഫ്റ്റഡ് ആണോ റൂട്ടഡ് പ്ലാന്റ് ആണോ എന്ന്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല നാടൻ വെറൈറ്റിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണോണ്ട് തന്നെ പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. സക്കുറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമുക്ക് നല്ലതായിട്ട് ഹാങ് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ സക്കുറ എന്ന് പറഞ്ഞ വെറൈറ്റി. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മുടെ അടുത്തൊരു സക്കുറാൻ്റെ പ്ലാന്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് അത് ഓൾറെഡി ഇങ്ങനെ ഹാങ് ചെയ്ത് വന്നിട്ടുണ്ട്. അതും നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ് ആ ഒരു പോട്ടിൽ ഇറക്കി വെച്ച് കൊടുത്തത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും സക്കുറാൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിനും ത്രീ ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ല top rare variety tri colour variegated tri colour എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ടോപ്പ് റെയർ ആയിട്ട് നിൽക്കുന്ന വെറൈറ്റി തന്നെയാണ്. ഇപ്പം നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് കിട്ടിയപ്പോൾ രണ്ടുമൂന്ന് പ്ലാന്റിന് ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ കൂടി ഒരു കുറേ ഫ്ലവർ വന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി ഇങ്ങനെ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി കയറി വരും ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഫ്ലവേഴ്സ് ഒക്കെ കൊഴിഞ്ഞ് തുടങ്ങിയായിരുന്നു. നമുക്ക് കുറച്ച് ദിവസമായി പ്ലാന്റ്സ് കിട്ടിയിട്ട് നമ്മൾ ഓൾറെഡി പോട്ടിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സെയിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം പ്ലാന്റ്സ് നമ്മൾക്ക് കയ്യിൽ കിട്ടി ഒന്ന് റെഡി ആയതിനു ശേഷം മാത്രമേ നമുക്ക് സെയിൽ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരിഗേറ്റഡ് ട്രൈ കളറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവും പ്ലാന്റ് സൈസ് വന്നിട്ട്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. ഫ്ലവർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ്സ് നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സക്കുറാൻ്റെ പ്ലാന്റ് നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമ്മൾ ഈ ഒരു പോട്ടിൽ നട്ടിട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഈ അറ്റത്ത് നിന്നൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതനുസരിച്ച് പുതിയ ശിഖരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് പ്ലാന്റ്സ് നന്നായിട്ട് ഹാങ് ചെയ്ത് വരുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഞാൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് നട്ടത്. ഇത് നമ്മുടെ ഹവായ് പർപ്പിളുടെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലവേഴ്സ് കൂടുതൽ ഇട്ട് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.